എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിനു മുന്നിൽ ശിവന് അഭിമുഖമായി നന്ദിദേവനെ കാണാം. ശിവലോകത്തെ ഗണങ്ങളിൽ പ്രഥമനാണ് nandi. അതുകൊണ്ട് തന്നെ നന്ദിക്ക് എപ്പോഴും എവിടെയും പ്രത്യേകം സ്ഥാനമാണുള്ളത്. nandi എന്നാൽ ആനന്ദമേകുന്നവൻ എന്നാണ് പൊരുൾ. ശിവനെ തൊഴാൻ ഭക്തർക്ക് അനുമതിയേകി ഭക്തർക്ക് ആനന്ദമേകുന്നവൻ എന്നതിനാലാണ് ഈ പേര്. കൈലാസത്തിൽ വാതിൽക്കൽ കാവൽ നിൽക്കുന്നവനാണ് nandi. നന്ദിയുടെ അനുവാദമുണ്ടെങ്കിലേ കൈലാസവാസനായ ശിവനെ കാണാൻ കഴിയൂ. അതേ രീതി തന്നെയാണ് നമ്മുടെ ശിവക്ഷേത്രങ്ങളിലും പിന്തുടർന്നു പോരുന്നത്. ആദ്യം നന്ദിയെ തൊഴുത് പ്രാർത്ഥിക്കണം, അതിനുശേഷം വേണം ശിവനെ തൊഴാൻ എന്നതാണ് ചിട്ട. പ്രദോഷകാലങ്ങളിൽ നന്ദീശ്വരനാണ് ആദ്യ പരിഗണന. കാളകൂട വിഷം കുടിച്ച ശിവൻ നന്ദിയുടെ കൊമ്പുകൾക്ക് മധ്യേ നിന്നുകൊണ്ട് നൃത്തമാടി. അത് ഒരു പ്രദോഷവേളയിലായിരുന്നു. അതുകൊണ്ടാണ് പ്രദോഷകാലത്ത് നന്ദിക്കും അഭിഷേകം നടത്തുന്നത്. തമിഴ്നാട്ടിൽ തഞ്ചാവൂരിലുള്ള വിശ്വപ്രസിദ്ധമായ ബൃഹദീശ്വര ബ്രഹ്മാണ്ഡ നന്ദിയെ ഒറ്റക്കല്ലിൽ വാർത്തെടുത്തതാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നാലു മൂലകളിലും നന്ദിയുടെ ശില കാണാം. തമിഴ്നാട്ടിലെ നാഗപട്ടണം ജില്ലയിലെ ആത്തൂർ മന്ദാരവനേശ്വരൻ ക്ഷേത്രത്തിൽ നന്ദിദേവൻ ശിവനെ പൂജിക്കുന്ന കാഴ്ച കാണാം. ആന്ധ്രയിലെ ലോകപാക്ഷിയിൽ ഉള്ള കരിങ്കൽ നന്ദിയാണ് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ nandi എന്നാണ് കരുതപ്പെടുന്നത്. മഹാരാഷ്ട്രയിലെ പൂനെയിൽ ശ്രീകോവിൽ nandi എന്ന nandi ക്ഷേത്രം തന്നെയുണ്ട്. മൈസൂരിനടുത്തുള്ള ചാമുണ്ഡി മലയുടെ മീതെ കാണപ്പെടുന്ന nandi വിനോദസഞ്ചാരികളെ ആകർഷിക്കും വിധമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അഗ്നിക്ഷേത്രമായി വിളങ്ങുന്ന തിരുവണ്ണാമലയിലെ ഗിരിവല പാതയിൽ ഒരു ഭാഗത്ത് nandi കിടക്കുന്നതുപോലെ രൂപം കാണാം. ഇതിനെ നന്ദിമുഖ ദർശനം എന്നു പറയുന്നു. തിരുവണ്ണാമലയിലെ ഗിരിവല പാതയിൽ തന്നെ ജ്യോതി nandi എന്ന നന്ദിദേവ സന്നിധിയും കാണാം. ഇതിന്റെ മുമ്പാകെ ദീപം കത്തിച്ചു പ്രാർത്ഥിച്ച ശേഷം ഗിരിവലം തുടങ്ങുകയെന്നത് ഭക്തരുടെ ഒരു പതിവാണ്. തിരുവാരൂരിലെ ത്യാഗരാജ ക്ഷേത്രത്തിൽ ശിവനെ ആശ്ചര്യത്തോടെ നോക്കി എഴുന്നേറ്റ് നിൽക്കുന്ന രൂപത്തിലുള്ള നന്ദിയെ കാണാം. ഈ നന്ദിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ചെയ്ത പാപങ്ങളെല്ലാം വിട്ടൊഴിയും എന്നാണ് ഭക്തിവിശ്വാസം. കർണാടകയിൽ കോലാർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു നന്ദിമല. സമുദ്രനിരപ്പിൽ നിന്നും 1500 അടി ഉയരത്തിലുള്ള ഈ മലയിൽ പുരാതനമായ ഒരു nandi ക്ഷേത്രമുണ്ട്. നന്ദിയുടെ ചരിത്രം ലിംഗപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. ശിവൻ തന്നെ നന്ദിദേവനായി പിറന്ന് ഗണങ്ങളുടെ തലവനായി തീർന്നു എന്നാണ് പറയപ്പെടുന്നത്. സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ, പതഞ്ജലി, ശിവയോഗ മഹാമുനി, വ്യാഘ്രപാദൻ, തിരുമൂലം എന്നീ 8 പേർ നന്ദിദേവന്റെ ശിഷ്യരായി കരുതപ്പെടുന്നു. തത്വം, യോഗം, നൃത്തം, സംഗീതം, ആയുർവേദം, അശ്വവേദം, കാമവേദം എന്നിങ്ങനെ പലതരം ശാസ്ത്രങ്ങൾ പഠിച്ച അഗ്രഗണ്യനായ ഒരു മഹർഷി നന്ദികേശ്വരൻ എന്ന പേരിൽ നന്ദിദേവന്റെ അവതാരമായി ജീവിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. shiva നൃത്തകല ബ്രഹ്മാവിന് അഭ്യസിച്ചു കൊടുക്കവേ.